അധ്യാപകനും പൊതുപ്രവർത്തകനുമായ പാറയിൽ ഫസലുവിന്റെ 31-ാമത് പുസ്തകമായ വർണ്ണപ്രപഞ്ചം പ്രകാശനം ചെയ്തിരിക്കുകയാണ്.
മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.
ഇതുവരെയായി 31 പുസ്തകങ്ങൾ ഇറക്കിയിട്ടുണ്ട്. അവസാനം ഇറക്കിയ പുസ്തകമാണ് വർണ്ണപ്രപഞ്ചം. തിരൂരിൽ നിന്നും അതേപോലെ മലപ്പുറം ജില്ലയിൽ നിന്നും ഇന്ത്യയിലും വിദേശ രാഷ്ട്രങ്ങളിലൊക്കെ ഓരോ ആഘോഷങ്ങൾ നടക്കുമ്പോൾ ആ ആഘോഷങ്ങളോടനുബന്ധിച്ച് ഇറക്കുന്ന പുസ്തകങ്ങളാണ് സാധാരണയായി ഇറക്കാറുള്ളത്. വായിക്കാത്ത ഒരാൾക്ക് ഒരാളുടെ അനുഭവം ഉണ്ടാവുള്ളൂ. വായിച്ച് ശീലമുള്ള ഒരാൾക്ക് ആയിരം ആളുകൾ ജീവിച്ച അനുഭവങ്ങൾ ഉണ്ടാകും. അതാണ് വായനാശീലരുടെ പ്രത്യേകത. അതോടനുബന്ധിച്ച് തന്നെ ഞാനൊരു കാർട്ടൂണും എൻ്റെ 31-ാമത്തെ പുസ്തകമായ വർണ്ണപ്രപഞ്ചത്തിൽ വിവരിച്ചിട്ടുണ്ട്. പല രീതിയിലും ആത്മീയമായും ബൗദ്ധികമായും മുന്നേറുന്ന മുന്നേറ്റം നടത്താൻ ദൈവം അനുഗ്രഹിച്ചത് കൊണ്ടാണ് ഈ കാര്യങ്ങളൊക്കെ തുടർന്നു പോകുന്നത്. വളർന്നു വരുന്ന സാഹിത്യകാരന്മാരെ പ്രോത്സാഹിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഞാൻ ഈ സതുദ്യമത്തിന് മുന്നോട്ട് നീങ്ങുന്നത്. അതോടൊപ്പം തന്നെ വളർന്നുന്ന എഴുത്തുകാരെ പ്രോത്സാഹിപ്പിക്കുന്ന ലക്ഷ്യത്തോടെയും വീട്ടിലെ വിദ്യാർത്ഥികളെയും ഓരോ വീട്ടിലെയും ഓരോ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെയും വിദ്യാർത്ഥി വിദ്യാർത്ഥികളെയും വായനാ ലോകത്ത് പഠിച്ചുയരാൻ, പഠിച്ച് കൂടുതൽ വിവരങ്ങൾ അറിയാനും കൂടുതൽ ഊർജസ്വലതയോടെ പ്രവർത്തിക്കാനും അക്ഷരവെളിച്ചത്തിന്റെ പ്രസരിപ്പ് എല്ലായിടത്തും എത്തിക്കാനും ലോകമാകെ അക്ഷരങ്ങളെ സ്നേഹിക്കുന്നവരെയും അക്കങ്ങളെ സ്നേഹിക്കുന്നവരെയും ഏത് ഭാഷയായാലും എല്ലാവർക്കും നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ വിദ്യാഭ്യാസ രംഗത്തും പൊതുപ്രവർത്തന രംഗത്തും സാമൂഹിക രംഗത്തും മതരംഗത്തും രാഷ്ട്രീയ രംഗത്തൊക്കെ ഒരു ഊർജസ്വലത പകരാൻ, അതേപോലെ ലഹരി വിരുദ്ധ ദിനത്തിലും അതേപോലെ മറ്റെല്ലാ കാര്യത്തിലും എൻ്റെ ഈ പുസ്തകത്തിലെ വർണ്ണപ്രപഞ്ചം എന്ന പുസ്തകത്തിലെ 31-ാമത് പ്രസിദ്ധീകരണമായ ഈ പുസ്തകത്തിൽ എന്നെ പ്രോത്സാഹിപ്പിച്ച നാട്ടുകാർക്കും അയൽവാസികൾക്കും കുടുംബങ്ങൾക്കും അതേപോലെ രാഷ്ട്രീയ പ്രവർത്തകർക്കും പൊതുപ്രവർത്തകർക്കൊക്കെ ഈ ശുഭമുഹൂർത്തത്തിൽ നന്ദി അറിയിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു.
നിങ്ങളുടെ ഫിൽറ്റർ ഏതുമാകട്ടെ, മികച്ച ടെക്നീഷ്യന്മാരുടെ ഉത്തരവാദിത്തത്തോടെ ജിഗാർഡ് സർവീസ് ചെയ്തു കൊടുക്കുന്നു. Phone number 7592924400, 9645197440. അലങ്കാന സമീപം, CV road, Ponnani.
35 വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. ബാസിത് wedding mall, Basith arcade, Poongottukulam, Tirur.